ജീവിതത്തെക്കുറിച്ചിട്ട് ഏ നമ്മുടെയൊക്കെ ജീവിതം, എല്ലാവരുടെയും ജീവിതം, ജീവിതം എന്ന് പറയുന്നൊരു സാധനം, അതിനെക്കുറിച്ച് ശരിക്കും എന്താണ് നിനക്ക് നിന്റെ നിന്റെ ഒരു കാഴ്ചപ്പാടിൽ എന്താ പറയാനുള്ളത്?
ഉം. നമുക്ക് എന്താ കുറേ സങ്ക സന്തോഷം തരും, കുറേ സങ്കടങ്ങൾ തരും.
ഉം,
പിന്നെ ജീവിതമല്ലേ, അപ്പോൾ നമ്മൾ അത് നേരിട്ടേ അല്ലേ പറ്റുള്ളൂ.
ഉം, ഉം,
അപ്പോൾ നമ്മൾ അതിലൂടെ നമുക്ക് എന്താണ് ജീവിച്ചേ പറ്റുള്ളൂ.
ഉം, ഉം,
അതിൽ നമ്മളെല്ലാം സന്തോഷം നമ്മൾ സന്തോഷിക്കണം, ദുഃഖവും നമ്മൾ സന്തോഷിക്കണം.
ഉം, ഉം. അതായത് ജീവിതത്തിൽ സന്തോഷങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അതെല്ലാം നമ്മൾ തന്നെ അനുഭവിച്ച് മുന്നോട്ട് പോയി ജീവിച്ചു പോകണം, അല്ലേ?
അനുഭവിച്ച് മുന്നോട്ട് പോകും. ആ,
അതല്ലേ ഇപ്പം നീ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം.
അതെ.
നീ അത് നിൻ്റേതായ ഭാഷയിൽ പറഞ്ഞു, ഞാൻ എൻ്റേതായ ഭാഷയിലേക്ക് അത് മാറ്റി ചെറു ചുരുക്കി പറഞ്ഞു.
ആ.
അതാണ് സത്യം പ്രേക്ഷകരെ. ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ നേരിടേണ്ടതുണ്ട്. സങ്കടങ്ങൾ, ദുരിതങ്ങൾ, അസുഖങ്ങൾ, സാമ്പത്തികമില്ലായ്മ, അതുപോലെ കുടുംബത്തിലുണ്ടാവുന്ന നമുക്ക് വേണ്ടപ്പെട്ടവരുടെ അകൽച്ച, വേർപാട്, ഇതെല്ലാം നമ്മൾ അനുഭവിച്ച് തന്നെ ജീവിതം മുന്നോട്ട് പോകണം. എന്തായാലും നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞു. ജനിച്ചാൽ മരിക്കുന്നത് വരെ നമ്മൾ ശരിക്കും ജീവിതത്തിനോട് പോരാടുകയാണ്. ഒഴുകുന്ന ഒരു പുഴയ്ക്ക് നേരെ അല്ലെങ്കിൽ ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരു അവസ്ഥ, അതാണ് ജീവിതം. ശക്തമായി ഒഴുകി വരുന്ന ഒരു പുഴയിലിറങ്ങി നമ്മൾ ഒഴുക്കിന് നേരെ നീന്തുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ജീവിതം എപ്പോഴും ശക്തമായി ഒഴുകുന്ന ഒരു പുഴയാണ്. ആ പുഴയിലിറങ്ങി നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒഴുക്കിന് ഒപ്പമല്ല പോകുന്നത്, എപ്പോഴും ഒഴുക്കിന് എതിരെയാണ് നമ്മൾ നീന്തുന്നതും യാത്ര ചെയ്യുന്നതൊക്കെ. കാരണം ഒഴുക്കിനൊപ്പം പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ജീവിതത്തിൽ ഒരർത്ഥം ഉണ്ടാവില്ല. മറിച്ച് നമ്മൾ ഒഴുക്കിന് എതിരെ നീന്തി നമ്മൾ എത്തിപ്പിടിക്കുന്ന വിജയങ്ങൾ, നമ്മൾ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങൾ, നമ്മുടെ ആഘോഷങ്ങൾ ഒക്കെ ശരിക്കും ഫീൽ ചെയ്യുന്നത് പലപ്പോഴും നമ്മൾ ഒഴുക്കിന് എതിരെ നീന്തുമ്പോഴാണ്. ഒഴുക്കിനനുസരിച്ച് പോവുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. അതങ്ങനെ ഒഴുകി പോവുക അതിൻ്റെ പാട്ടിൽ, അതിലൂടെ നമ്മളും പെട്ട് അങ്ങനെ പോവും. പക്ഷേ നേരെ ഓപ്പോസിറ്റ് നമ്മൾ നീന്തുമ്പോഴാണ്, എന്നിട്ട് നീന്തി കര പറ്റുമ്പോഴാണ്, അതല്ലെങ്കിൽ അവിടുന്ന് നേടിയെടുക്കുമ്പോഴാണ് ജീവിതം വളരെ അനശ്വരമായിട്ടുള്ളൊരു സാധനമായിട്ട് മാറുന്നതും അനുഭവിക്കാനാവുന്നതും. അതിൻ്റെ ഫീൽ അപ്പോഴാണ് നമ്മൾ അനുഭവപ്പെടുക. ഇനി ദാമ്പത്യത്തെക്കുറിച്ച് എന്താണ് പറയുള്ളത്? അതായത് ഭാര്യ ഭർത്തൃ ബന്ധത്തിനെ കുറിച്ച് എന്താ പറയുള്ളത്? അതായത് അതെങ്ങനെയാണ് നിലനിൽക്കേണ്ടത്, അതെങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? ഇപ്പം നമ്മുടെ അല്ല, പൊതുവുള്ള കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭാര്യയും ഭർത്താവായിരിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം, പല കാര്യങ്ങളും ഇല്ലാതിരിക്കാം, പലതിൻ്റെയും കുറവുണ്ടാവാം, ചിലപ്പോൾ കൂടുതലുണ്ടാവാം, ചിലപ്പോൾ ഒന്നുമില്ലാത്ത ശൂന്യതയായിരിക്കാം. ഓക്കെ, എങ്കിൽ നിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്?
നമുക്ക് സന്തോഷിക്കണം, നമുക്ക് സന്തോഷിക്കാനുള്ളത് നമ്മൾ സന്തോഷിക്കുക.
കുറച്ചുറക്കെ പറ, നമ്മുടെ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ആ, അതെങ്ങനെ?
അതിൽ കഷ്ടങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും.
ആ
അപ്പോൾ നമ്മളുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക.
ആ ആ അപ്പോൾ ഈ ദാമ്പത്യം എങ്ങനെ മുന്നോട്ട് പോകണം, ഭാര്യ എന്ത് ചെയ്യണം, ഭർത്താവ് എന്ത് ചെയ്യണം, തമ്മിലുള്ള ബന്ധത്തിൽ ശക്തി കൂടാൻ എന്ത് ചെയ്യണം?
അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ നമ്മുടെ ഭർത്താവിൻ്റെ കഷ്ടങ്ങളും നമ്മുടെ വേദന, വീട്ടിലത്തെ വിഷമങ്ങളൊക്കെ നമ്മൾ കണ്ടറിയണം.
ആ കണ്ടറിയണം.
കണ്ടറിഞ്ഞ് അതിന് മുന്നോട്ട് പോവുക, ജീവിച്ചു പോവുക.
ആ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകണം,
ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് മക്കളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകണം.
മുന്നോട്ട് പോകണം. ഒപ്പം തിരിച്ചു ആവാലോ, ഭർത്താവും മക്കളും ഭാര്യയും സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അമ്മയും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകണം.
അത് സപ്പോർട്ട് ചെയ്യണം.
അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ മനസ്സിലാക്കി പെരുമാറി സ്നേഹിച്ച്, പല തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, ജീവിതമാണ്, ദാമ്പത്യമാണ്. ചിലപ്പോൾ ഞാൻ ചെയ്യുന്നത് അവൾക്ക് ഇഷ്ടമുണ്ടാവില്ല, അവൾ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമുണ്ടാവില്ല. അതല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ ചിലപ്പോൾ അവൾക്കാവാൻ കഴിയില്ല, ചിലപ്പോൾ അവൾ ആഗ്രഹിച്ച പോലെ നമുക്കാവാൻ കഴിയില്ല. പലപ്പോഴും നമ്മൾ ഓരോ തിരിച്ചറിവിൽ നിന്നാണ് നമ്മൾ ജീവിതം കരുപ്പിടിപ്പിക്കുന്നത്. അതായത് ചില തെറ്റുകളിൽ നിന്ന് പിന്മാറി വരുമ്പോൾ നമ്മുടെ ദാമ്പത്യത്തിന് സന്തോഷം വരുന്നു. പലപ്പോഴും തെറ്റുകൾ ചെയ്യാതെ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും പോവാതെ ഭാര്യയെ സ്നേഹിച്ച് അല്ലെങ്കിൽ ഭർത്താവിനെ സ്നേഹിച്ച് മാത്രം ജീവിക്കുന്ന അവസ്ഥ. മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റുപറ്റാം, പല കാര്യങ്ങളിലൂടെ നമ്മളൊക്കെ പോകുന്നവരാണ്. ബുദ്ധി ഏറ്റവും കൂടുതലുള്ള ഒരു സൃഷ്ടിയാണ് ദൈവത്തിൻ്റെ മനുഷ്യനെന്ന് പറയുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ മണ്ടത്തരം ചെയ്യുന്നതും മനുഷ്യനാണ്. കാരണം പലപ്പോഴും അവനവൻ്റെ അവസ്ഥകൾക്ക് അനുസരിച്ചിട്ടല്ല പലപ്പോഴും പലരും ജീവിക്കാൻ തയ്യാറാവുന്നത്. മറിച്ച് നമ്മുടെ ഈ ജീവിതം ഇവിടെ ഇട്ടിട്ട് നമ്മൾ അക്കരയ്ക്ക് നോക്കി ജീവിക്കുന്നവരാണ്, അല്ലെങ്കിൽ അയൽപ്പക്കത്തേക്ക് നോക്കി ജീവിക്കുന്നവരാണ്, അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ ജീവിതം കണ്ട് ജീവിക്കുന്ന ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്. അത് ശരിയായൊരു പ്രവണതയല്ല. കാരണം നമുക്കുള്ളത് അതെന്നും നമ്മുടെ കൂടെയുണ്ട്. അതിൽ കുറവുണ്ടാവാം, കൂടുതലുണ്ടാവാം, ഒക്കെ ശരി. അതെല്ലാം പാകം പോലെ ആക്കി മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. ഇപ്പോൾ ഒരു സദ്യവട്ടം ഉണ്ടാക്കുമ്പോൾ, ഒരു കല്യാണത്തിന് സദ്യവട്ടം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ചേരുവകൾ കൃത്യമായിട്ട് ചേരുമ്പോഴാണ് വളരെ മനോഹരമായിട്ടുള്ള രുചി ഉള്ള ഒരു സദ്യയായിട്ട് മാറുന്നത്. അതാണ്ട് അതുകൊണ്ടാണ് പലപ്പോഴും ഈ പാചകക്കാരനെ നമ്മൾ കുറ്റം പറയുന്നു, ഒപ്പം അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അതായത് മികച്ചമായ മികച്ച രീതിയിലുള്ള ഒരു ഭക്ഷണം നമ്മൾക്ക് മുന്നിലെത്തുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ പാചകക്കാരൻ ആരാണ്, ഇത് ചെയ്തത് ആരാണെന്ന് നമ്മൾ ചോദിക്കും. അതുപോലെ തന്നെ അത് അത്ര വലിയ ഗുണമൊന്നുമില്ലാത്ത രീതിയിലുള്ളൊരു ഭക്ഷണം തരുന്ന നമ്മൾ ഒരിക്കലും അന്വേഷിച്ച് അവരെ പോവുകയൊന്നും ചെയ്യില്ല. പക്ഷേ നമ്മൾ കുറ്റം പറയും, ഏയ് ഒരു അത്രയും നന്നായില്ല കേട്ടോ, അവൻ്റെ വീട്ടിലത്തെ ഭക്ഷണം അത്ര നന്നായില്ല, ആരാ വെച്ചെന്നറിയില്ല, അല്ലെങ്കിൽ ഇന്നാളെ വെച്ച് അത്രയും നന്നായില്ല എന്ന് പറയും. പക്ഷേ മികച്ചത് ഉണ്ടാവുന്നത് എപ്പോഴും കൃത്യമായിട്ടുള്ള ചേരുവകൾ ചേരുമ്പോഴാണ്. ദാമ്പത്യവും ജീവിതവും സ്നേഹവും ഒക്കെ അങ്ങനെ തന്നെയാണ്, അതിന് സംശയമില്ല. ഞാനന്നൊരു വീഡിയോ കണ്ടു, ഇതിൻ്റെ കൂട്ടത്തിൽ പറയാം. എന്തായാലും എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
നല്ലൊരു രാത്രി നേരുകയാണ്. കണ്ടാ പേപ്പൻസ് എന്നുള്ള പേരിൽ ഉള്ള I D, ഈ പേജ് ജോണേട്ടൻ ആണ് ഇത് ചെയ്യുന്നത്. ജോണേട്ടൻ്റെ കുടുംബവും, അതായത് ജോണേട്ടനും ചേച്ചി അവരുടെ ഭാര്യയും പിന്നെ അവരുടെ മോനും, ഒരു മോനുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല, ബാക്കി ആരെയും കണ്ടില്ല. അദ്ദേഹം നന്നായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്, ക്രിയേ ക്രിയേറ്ററാണ്. ആളുടെ മകനാണ് തോന്നുന്നു ഇതെല്ലാം കണ്ട് കണ്ടെത്തുന്നതും അത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും അതിനുള്ളതാണ്. എന്തായാലും നല്ലൊരു അഭിനേതാവാണ്. ഇന്ന് ചെയ്ത ഒരു വീഡിയോ, അവരുടെ ഏറ്റവും ന്യൂ വീഡിയോ നിങ്ങൾ കാണണം. നല്ലൊരു കഴിവുള്ള കലാകാരനാണ്. നമുക്കൊക്കെ പഠിക്കാൻ പറ്റുന്ന, അഭിനയം കണ്ട് പഠിക്കാൻ പറ്റുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തെ ഇപ്പോൾ വിളിച്ചിരുന്നു, സംസാരിച്ചു. എനിക്ക് വലിയ സന്തോഷം തോന്നി പുതിയ വീഡിയോ കണ്ടിട്ട്. കാരണം ജീവിതത്തെ ഇത്ര മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. വളരെ സാധാരണപ്പെട്ട ആളുകളാണ്. വലിയ മേക്കപ്പുകളോ വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാതെ വളരെ മനോഹ മനോഹരമായിട്ട് അവർ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ഇനി എറണാകുളത്ത് വരുമ്പോൾ നേരിട്ട് കാണാനൊരു വാക്കും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വലിയ സന്തോഷം അതുപോലുള്ള ആളുകളൊക്കെ ഉയർന്നു വരുന്നത് കാണുമ്പോൾ. എന്തായാലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളും അതുപോലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വരും തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട് നമുക്ക് വീഡിയോ വലുതായി പോകുന്നത് കൊണ്ട് കൂടുതൽ പറയാൻ പറ്റില്ല. എന്തായാലും തീർച്ചയായിട്ടും ഇനി നല്ല അവസരങ്ങളിലൂടെ നമ്മൾ വരും. എല്ലാവരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ജോണേട്ടനും പേപ്പൻസ് എന്ന് പറയുന്ന ആ ഒരു I D അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. നല്ല അഭിനേതാക്കളാണ്, നല്ല കഴിവുള്ളവരാണ്, നല്ല ക്രിയേറ്ററാണ്. എന്തായാലും ഇനി എന്തായാലും നമ്മുടെ പ്രേക്ഷകരടുത്ത് പറയണ്ട, നമ്മൾ പാട്ടൊക്കെ ആയിട്ട് ഇനി നാളെ മുതൽക്ക് തീർച്ചയായിട്ടും വരും.
നാളെ മുതൽ തീർച്ചയായിട്ടും.
അപ്പോൾ ശൈലജ പറഞ്ഞു, ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു, ദാമ്പത്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട്. മിനിഞ്ഞാന്ന് എടുത്ത വീഡിയോയിൽ താലിയുടെ താലിനെ കുറിച്ച് അവൾ പറഞ്ഞു. അത് കമൻ്റായിട്ട് വന്നിട്ടുണ്ട്, പലരും കമൻറ്റ് ചെയ്തു, ചേച്ചി പറയുന്നത് ശരിയാണ്, താലിയിലൊന്നുമല്ല കാര്യം, പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ ദാമ്പത്യം അല്ലെങ്കിൽ ഏറ്റവും വലിയ ബന്ധം, അല്ലാണ്ട് താലിയൊന്നല്ല ഇതിന് പ്രധാന ഘടകം എന്ന് പറയും. ഈ താലി എന്ന് പറയുന്നത് ഒരു അടയാളം മാത്രമാണ്. കാരണം സമൂഹത്തിൽ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു പെണ്ണിന് സംരക്ഷണം കൊടുക്കുന്ന ഒരു വസ്തു മാത്രമാണ് താലി. താലിക്ക് പവിത്രത ഉണ്ടെങ്കിൽ പോലും ആ താലിനെ പവിത്രമായി സൂക്ഷിക്ക സൂക്ഷിക്കുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടെങ്കിൽ പോലും താലിയിലപ്പുറം മനുഷ്യബന്ധങ്ങൾക്കാണ് അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിനാണ് മൂല്യമുള്ളത്. ഇപ്പോൾ താലി കെട്ടി നടന്നിട്ട് മറ്റു ഭാര്യ ഭർത്താവിനെ ചതിക്കുക, ഭർത്താവ് ഭാര്യനെ ചതിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിലർത്ഥമൊന്നുമില്ല. അതിപ്പോൾ ഞാനായാലും ഇവളായാലും വേറെ ഇവളായാലും ആരായാലും. അപ്പോൾ എന്തായാലും ജീവിതം മനോഹരമാണെന്ന് വെച്ചാൽ അത് നമ്മൾ ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. ദുരിതമാവണമെങ്കിലും അത് നമ്മൾ വിചാരിച്ചാൽ നടക്കും. മനോഹരമാക്കാൻ എല്ലാവർക്കും കഴിയട്ടെ, മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ. സമ്പത്തും സമാധാനവും സന്തോഷവും ഭാഗ്യവും നേട്ടങ്ങളും ഉയർച്ചകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ, അല്ലേ ശൈലജ? അപ്പോൾ എല്ലാവർക്കും
എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നുള്ളൂ.
ആ എല്ലാവർക്കും വേണ്ടി അതാണ് പ്രാർത്ഥിക്കുന്നത്.
എല്ലാവർക്കും നല്ലത് വരട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾ
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യാം. ഞങ്ങൾ
നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം.
അതെ തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്നും ഉണ്ടാവണം. നല്ല കണ്ടന്റുമായിട്ട് തീർച്ചയായിട്ടും ഇനി വരും. ഞങ്ങൾക്ക് നല്ലൊരു ഫോണൊന്നുമില്ല. രണ്ട് കയ്യിലുള്ള ഈ ഫോണും എൻ്റെ ഫോണും ഇവളുടെ ഫോണൊക്കെ മോശപ്പെട്ട ഫോണാണ്. അത്ര വലിയ ക്ലാ ക്ലാരിറ്റി ഉള്ളതൊന്നുമല്ല. വളരെ ആറായിരത്തി അഞ്ഞൂറിനൊക്കെ നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുത്ത മൊബൈലാണ്. എൻ്റെ നല്ലൊരു മൊബൈൽ ഉണ്ടായിരുന്നു, എനിക്ക് നഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം ഒരു മൊബൈൽ വാങ്ങി, നമ്മൾ അത്ര വലിയ പൈസക്കൊന്നല്ല വാങ്ങിയത്. അത് താഴെ വീണ് അതും കേടുവന്ന് പോയി. ഇപ്പം വളരെ കുറച്ച് പൈസയ്ക്കൊക്കെ നമ്മൾ തട്ടിക്കൂട്ടി വാങ്ങിയ മൊബൈലുകളാണ്. അതുകൊണ്ടൊന്നും നമുക്ക് വീഡിയോ ചെയ്താൽ നന്നാവില്ല. തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ നല്ലൊരു ഫോൺ വാങ്ങാനും. അതുപോലെ തന്നെ
എൻ്റെ കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പുറത്ത് കണ്ടിട്ട് ഇപ്പുറത്ത് വേണം, അത് വേണം, ഇത് വേണം ഒന്നും പറയില്ല.
അതൊന്നുമില്ല എന്ന് പറയാം.
എനിക്ക് അതുപോലെ പുറത്ത് പോയിട്ട് ഒരുപാട് കണ്ട സാധനങ്ങൾ വാങ്ങണം, കഴിക്കണം, അങ്ങനെയുള്ളൊരു ഇതില്ലാത്ത ഒരു ആളാണ് ഞാൻ.
തീർച്ചയായിട്ടും ഇന്ന് വരെ ഇന്ന സാധനം വേണം എന്ന് പറഞ്ഞിട്ട് ഒരു വാശി പിടിക്കൽ ഉണ്ടായിട്ടില്ല. അതല്ലെങ്കിൽ
ടൂറ് പോകാനൊന്നും ഇഷ്ടമല്ല, പക്ഷെ അമ്പലങ്ങളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര താല്പര്യമാണ്
അമ്പലങ്ങളോടൊക്കെ യാത്ര ചെയ്യാൻ ആൾക്ക് ഇഷ്ടമാണ്. പിന്നെ ഒന്നിനും ഒരു നിർബന്ധമല്ല. ഉള്ളത് എന്താ വെച്ചാൽ അതുകൊണ്ട് ജീവിക്കാൻ പഠിച്ചൊരു പെണ്ണാണ് അവള്.
ജീവിക്കാൻ. പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞു, പതിനേഴ് വയസ്സിൽ മകനെ പ്രസവിച്ചു.
തീർച്ചയായിട്ടും പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞു. അതൊക്കെ എന്തിനാ ഇവിടെ പറഞ്ഞു. പതിനേഴ് വയസ്സിൽ മകനെ പ്രസവിച്ചു.
അല്ല, അവിടെ നിന്നിട്ടുള്ള ജീവിതം നമുക്കറിയാലോ.
എന്തായാലും ഈ അതെ പതിനാറ് വയസ്സ് മുതൽക്ക് ഒരു കുടുംബം ചുമക്കുന്ന ഒരു പെണ്ണാണ് ഷൈലജ. പത്തൊമ്പത് വയസ്സ് മുതൽക്ക് കുടുംബം നോക്കുന്ന ഒരു കുടുംബനാഥനാണ് ഞാനും. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങൾ തെറ്റിപ്പിരിയേണ്ട അവസ്ഥയിലൊക്കെ എത്തിയിട്ടുണ്ട്. അടി ഉണ്ടായിട്ടുണ്ട്, വഴക്കുണ്ടായിട്ടുണ്ട്, എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ മധുരം തന്നെയായിരുന്നു. നെല്ലിക്ക പോലെ ആദ്യം ചമർക്കും ചമർപ്പും പിന്നെ മധുരമായിട്ട് മാറുന്ന. ഇപ്പോൾ ഞങ്ങൾക്ക് വയസ്സൊക്കെ ആയി. എനിക്ക് പത്തൊമ്പത് വയസ്സാവാൻ പോവുക, അവൾക്ക് നാൽപ്പത്തഞ്ച് കഴിഞ്ഞു. ഇങ്ങനെ കാണ ഇങ്ങനെ കാണണമെന്നും നോക്കണ്ട. ഇനി ഓരോ അസുഖങ്ങളൊക്കെ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും നെഞ്ചുവേദനയുണ്ട്, ശരീരം വേദന, പല പല പ്രശ്നങ്ങളുണ്ട്. ആക്സിഡൻ്റ് ആയ കാല് നല്ല വേദനയാണ്. ഇനി എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. രണ്ട് ആൺമക്കളുണ്ട്. അവരൊക്കെ നല്ല കാര്യഗൗരവത്തോടുകൂടി ഉത്തരവാദിത്തോടു ഉത്തരവാദിത്തത്തോടു കൂടി കുടുംബം നോക്കാൻ കൂടെ ഉണ്ടാവട്ടെ എന്നൊരു ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
നല്ലത് വരട്ടെ.
Sign up. Thank you. Bye bye.